ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ കുറച്ച് ബീഫ് കിട്ടി. അപ്പോൾ ആ ബീഫ് കൊണ്ട് ബിരിയാണി വെച്ചാലോ? അങ്ങനെ ഒരു കിലോ ബീഫാണ് ഇട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നല്ല ഒരു നാലഞ്ച് പ്രാവശ്യം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് അതെന്താക്കുക, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ചിലർ ബി ബിരിയാണി വെക്കുമ്പോൾ മുളകും പൊടിയൊക്കെ ഇടും കേട്ടോ. പക്ഷെ ഞാനിവിടെ മുളകും പൊടിയൊന്നും ഇടാതെയാണ് വെക്കണത്. ഞാനൊരു ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണല്ല, അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മല്ലിപ്പൊടി രണ്ട് ടേ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അതിനുശേഷം നമുക്ക് മെയിനായിട്ടൊരു സാധനം വേണം അല്ലേ, ഉപ്പ് വേണം. അപ്പോൾ അതിവിടെ സാസ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു സൗദിയിലാണ് കേട്ടോ, സൗദിയിലെ ഉപ്പിൻ്റെ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഭംഗി കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. രണ്ട് ടോപ്പുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ടേബിൾ മേലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് ഉപ്പില്ലാത്ത അവസ്ഥ വരുമ്പോൾ ഇടാനുള്ള ചെറിയ ചെറിയ ഹോളുകളായിട്ടുള്ള ടോപ്പും, മറ്റേത് നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പും ആയിട്ടുള്ള കുപ്പിയാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ബീഫിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് എന്താക്കാന്ന് പറയുക, നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുക. നന്നായിട്ട് കുഴച്ചിട്ട് നല്ല മിക്സാക്കുക, മസാല ഒക്കെ നല്ല മിക്സാക്കി വെച്ചിട്ട് കുക്കർ എന്താക്കുക, കുക്കർ അടയ്ക്കുക. കുക്കർ അടച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുത്തിച്ചതിന് ശേഷം അങ്ങനെ വെക്കുക അവിടെ. അതിന് ശേഷം നമ്മൾ നെയ്ച്ചോറ് വെക്കണ്ടേ, ബിരിയാണി ഉണ്ടാക്കണ നെയ്ച്ചോറ് വേണമല്ലോ. ആ നെയ്ച്ചോറിൻ്റെ അരി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് വാർത്തിയെടുക്കണം. വെള്ളമൊക്കെ പോക്കിയിട്ട് നന്നായിട്ട് ഊറ്റിയെടുക്കണം. അതിന് ശേഷം ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കണം. അപ്പം നെയ്ച്ചോറിലേക്ക് വെല്ലുള്ളി വേണമല്ലോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ ചെമ്പ്, അല്ല ഏത് ചെമ്പിലാണോ നെയ്ച്ചോറുണ്ടാക്കണത് ആ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം അല്പം കറ കറാമ്പൂവ്, കറാമ്പട്ട, ഏലക്കായി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതായത് ഒരു പൊട്ടണ സൗണ്ട് ഇങ്ങനെ വരും. ആ സൗണ്ട് വരുമ്പോൾ അതിലേക്ക് എന്താക്കാന്ന് അറിയോ, നമ്മൾ അരി നേരത്തെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളില്ലേ, ആ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് ഒരു ചുവന്ന കളറായി വരുന്ന സമയത്ത് എന്താക്കാന്നറിയോ, ഒരിത്തിരി അല്പം ഉപ്പിട്ട് കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടി വരും. ആ വാടി വന്നതിന് ശേഷം നമ്മുടെ ചോറിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പാട്ടക്ക് രണ്ട് പാട്ട വെള്ളം എന്ന അളവിൽ വേണം ഒഴിക്കാൻ. അങ്ങനെ അതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുക. നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഊറ്റി വെച്ച അരിയില്ലേ, ആ അരി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനും അരി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഉപ്പും എല്ലാതും ഒന്ന് നല്ല മിക്സ് ആവട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം എന്താക്കുന്നറിയോ, ആ ചെമ്പിൻ്റെ അടപ്പ് അതിലേക്ക് വെച്ചിട്ട് മൂടി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ചോറ് തിളച്ച് നല്ലോണം തിളച്ചതിന് ശേഷം എന്താക്കും, റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെക്കുന്നത് കേട്ടോ. അടുപ്പത്ത് വെച്ചല്ല ഞാൻ വേവിക്കണത്. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ച്. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് വലിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി വെല്ലുള്ളി അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് വേണമെങ്കിൽ ആദ്യം അതിട്ട് വഴറ്റാം. വെല്ലുള്ളി ഇട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ എന്താക്കിയറിയോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നന്നായിട്ട്, പേസ്റ്റല്ല, ഞാൻ പിന്നെ മിക്സി കേടായതുകൊണ്ട് കുത്തി ചതുക്കിയതാട്ടോ. ചതുക്കിയ അത് ആ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി വേണം, മല്ലിച്ചപ്പ്, പുതിന വേണം. അങ്ങനെ ഈ ഉള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വാടിയതിന് ശേഷം കേട്ടോ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പിന്നെ ആ വേവിച്ച് വെച്ച ഇറച്ചിയില്ലേ, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ്, ആ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിലിട്ടിട്ട് നല്ലോണം തിളയ്ക്കണം. നല്ലോണം തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പിന്നെ ഞാൻ എന്താക്കിയെന്നറിയോ, അതിലേക്ക് നല്ലോണം തിളച്ചതിന് ശേഷം മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുത്തു. നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുത്തത്. നല്ലോണം ഇളക്കുക. അതായത് ഈ മല്ലിച്ചപ്പും പുതിനയും അതിൽ മിക്സ് ആവുന്ന തരത്തിൽ നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള എന്താ, തൈരാണല്ലേ. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അങ്ങനെ ഞാൻ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ എന്താണ്, ബിരിയാണി മസാലയാണ് വേണ്ടല്ലേ. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതാ നമ്മുടെ മസാല ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ ചോറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണ്ടേ. ഇതാ നമ്മളെ ചോറിൻ്റെ അവസ്ഥ ഇതെങ്ങനെയാണ് കണ്ടോ. റൈസ് കുക്കറിൽ വെച്ച് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒക്കെ ചോറൊക്കെ വേറെ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് വേറിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. റൈസ് കുക്കർ നെയ്ച്ചോറ് വെക്കാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇനി നമുക്കിത് എന്താക്കുക, ഈ മസാലേൻ്റെ മേലേക്ക് ചോറിട്ട് കൊടുക്കുക. എല്ലാ ചോറും നമ്മുടെ ചെമ്പിലുള്ള മൊത്തം ചോറും അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ എന്താ ഒരു ദമ്മിട്ട മാതിരി ഇങ്ങനെ നല്ല പരത്തി വെക്കുക. ഇതാ ഇതുപോലെ ചെയ്യുക. അതിന് ശേഷം എന്താക്കുക, ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ മിക്സ് ഒന്നായിട്ട് മിക്സ് ചെയ്യുക.